നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സുഹറ പടിപ്പുര മൂന്നാമത് അനുസ്മരണവും കാവ്യ പുരസ്കാര സമർപ്പണവും സംഘടിപ്പിച്ചു. കാളികാവ് അടക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി പ്രശസ്ത നോവലിസ്റ്റായ റഫീഖ് അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ രാഷ്ട്രീയത്തിലും സമൂഹത്തിന്റെ നിർമ്മാണത്തിലും സമൂഹത്തിന്റെ സാഹിത്യത്തിലും ഒക്കെ തന്നെ സ്ത്രീകൾക്ക് ഒരു വലിയ പ്രാധാന്യം ഉണ്ടാവണം. ആ പ്രാധാന്യം അവർ തിരിച്ചറിയണം, അവരതിലേക്ക് വരണം എന്നാണ് എനിക്ക് പലപ്പോഴും ഞാനിങ്ങനെ വിചാരിക്കാറുള്ള ഒരു കാര്യമാണ്. ഇവിടെ കുറേ പെൺകുട്ടികൾ നാളത്തെ വലിയ എഴുത്തുകാരികളും സാമൂഹ്യ പ്രവർത്തകരും രാഷ്ട്രീയക്കാരും ഒക്കെ ആയിത്തീരേണ്ട കുട്ടികളിലൂടെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് പറയുന്നതാണ്. സുഹറ ടീച്ചർ ആ തരത്തിലുള്ള ഒരു മാതൃക ആയിരുന്നു. അവരൊരു പക്ഷേ നിങ്ങളെക്കാളൊക്കെ പഴയ തലമുറയിൽപ്പെട്ട ആളാണ്. അവർ ജീവിച്ചു വന്ന സാഹചര്യങ്ങൾ നിങ്ങളിപ്പോൾ ജീവിക്കുന്ന സാഹചര്യങ്ങളുടെ അത്ര അനുകൂലമായിരുന്നിരിക്കില്ല. വളരെ പ്രതികൂലമായിട്ടുള്ള അത്തരം സാഹചര്യങ്ങളെ അതിജീവിച്ചുകൊണ്ട് അവരവരുടെ സർഗാത്മകമായിട്ടുള്ള കഴിവുകൾ വികസിപ്പിക്കുകയും കവിതയിലേക്ക് വരികയും കവിത എഴുതുകയും അതേപോലെ തന്നെ നല്ല അധ്യാപികയായിട്ട് മാറുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആ ടീച്ചർ, അവരിപ്പോൾ ജീവിച്ചിരിപ്പില്ലെങ്കിലും സുഹറ ടീച്ചറെ നിങ്ങൾ മാതൃകയായിട്ട് കാണേണ്ടതാണ്. അതുപോലെ നിങ്ങളിലൊക്കെ തന്നെ ഓരോ സുഹറ ടീച്ചറുണ്ട്. അവർ മരിച്ചിട്ടില്ല, അവരിപ്പോഴും നമ്മുടെ ഉള്ളിൽ ജീവിക്കുന്നു, നമ്മോടൊപ്പം ജീവിക്കുന്നു, അവരുടെ സ്വപ്നങ്ങൾ നമ്മോടൊപ്പം ഉണ്ട്.
അടയ്ക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറിയിലെ അധ്യാപികയും കവയിത്രിയുമായിരുന്ന സുഹറ പടിപ്പുരയുടെ സ്മരണയ്ക്കാണ് അവാർഡ് സംഘടിപ്പിക്കുന്നത്. കൊല്ലം സ്വദേശിയും യുവകവിയുമായ അരുൺ അന്നൂറിനാണ് അവാർഡ് സമ്മാനിച്ചത്. 5000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. ചടങ്ങിൽ പ്രിൻസിപ്പാൾ ഡോക്ടർ കെ അനസ് അധ്യക്ഷത വഹിച്ചു. P Khalid, V Rahmathulla, C Abid, C P Sameer, Abdul Gafoor, P P Abdu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.